Hi dear friends, this is Mastook Nizami from Speakeazy English Academy. ഇന്ന് നമ്മൾ ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്, സാധാരണഗതിയിൽ നമ്മൾ ഏതൊരു ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിലും അവിടെയൊക്കെ സ്ഥിരമായി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എങ്ങനെ മറുപടി നൽകണം എന്നുള്ളതാണ്. ആ ക്വസ്റ്റ്യൻ ഇതാണ്: how much salary do you expect? അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സാലറി എത്രയാണ്? ഓക്കെ, അപ്പൊ ഈ ഒരു ചോദ്യത്തിന് നമ്മൾ മറുപടി പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തി കൊടുക്കുന്ന അതേ രീതിയിലല്ല യഥാർത്ഥത്തിൽ ഒരു ഫ്രഷർ ആയിട്ടുള്ള വ്യക്തി ഈ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടത്. ഒരു ഫ്രഷർ ആയിട്ടുള്ള വ്യക്തി ഈ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആൻസറിൽ അദ്ദേഹം ആദ്യം പറയേണ്ടത് ആ ജോലിയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന ബെനിഫിറ്റ്സുകളെ കുറിച്ചാണ്. അതിനുശേഷം മാത്രമേ അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്ന സാലറിയെ കുറിച്ച് മെൻഷൻ ചെയ്യാൻ പാടുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഒരു ഫ്രഷർ ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഇങ്ങനെ മറുപടി കൊടുക്കാം: I am a fresher, so salary is not a first priority for me, and I think this is a very good chance to start my career and to gain more skills and knowledge. So I expect a salary according to my skills and abilities and to the company's norms, which will fulfill my economical needs. Okay, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന നിങ്ങളുടെ ബെനിഫിറ്റിനെ അതിനെ നിങ്ങൾക്ക് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു മറുപടിയാണ് നിങ്ങൾ നൽകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്റർവ്യൂവിൽ നിങ്ങളെ സെലക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയ വ്യക്തിയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആൻസറിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ല തുടങ്ങിയ എല്ലാ വിഷയങ്ങളും നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. So my dear friends, thank you for watching this video. Have a nice day.